ഓം ശ്രീരാമകൃഷ്ണായ നമഃ. Sreeramakrishna സശരീരനായിരിക്കുമ്പോൾ ആരംഭിച്ചതാണ് മാസ്റ്ററുടെ കഥാമൃത വിതരണം. അതിനി അവസാനമൊട്ടില്ലതാനും. ഇന്ന് സമസ്ത ലോകവും ആ അമൃതവർഷം കൊണ്ട് ശാന്തിയും ആനന്ദവും അനുഭവിക്കുന്നു. കഥാമൃതം വഴി മാസ്റ്ററും അമർദ്യനായി ഗുരുദേവതാരാധനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അന്നദാനം, ജീവദാനം, വിദ്യാദാനം, ബ്രഹ്മവിദ്യാദാനം എന്ന നാലു തരം ദാനങ്ങളിൽ വിദ്യാദാനവും ബ്രഹ്മവിദ്യാദാനവും മാസ്റ്റർ ആജീവനാന്തം അനുഷ്ഠിച്ചു പോന്നു. അതിനാൽ അദ്ദേഹം ഭാഗവത കീർത്തിതരായ ഭൂരിദാജന ഭൂരിദാതാക്കളിൽ ഒരുവനാകുന്നു. അവിരതം ബ്രഹ്മവിദ്യ ദാനം ചെയ്തുകൊണ്ടിരുന്നുവെങ്കിലും അത് ആചാര്യഭാവത്തിലല്ല, സേവകഭാവത്തിൽ. ഗുരു ശ്രീരാമകൃഷ്ണൻ മാത്രം. വിനയമൂർത്തിയായിരുന്നു മാസ്റ്റർ. ഗൃഹസ്ഥാശ്രമിയായ ജ്ഞാനിക്ക് അഞ്ചു ഗുണങ്ങളുണ്ടായിരിക്കണമെന്ന് ശ്രീരാമകൃഷ്ണൻ പറയാറുണ്ട്. അവയഞ്ചും മാസ്റ്റർ തികച്ചും അവയഞ്ചും മാസ്റ്ററിൽ തികച്ചും വിളങ്ങിയിരുന്നു. നിരഭിമാനി, പ്രശാന്തൻ, കർമ്മക്ഷേത്രത്തിൽ സിംഹതുല്യൻ, രസികരാജൻ, സന്യാസിമാരുടെയും ഭക്തന്മാരുടെയും ദാസാനുദാസൻ. മാസ്റ്ററുടെ അനുഗ്രഹവും പ്രചോദനവും കൊണ്ട് സന്യസിച്ചവരെ പോലും അദ്ദേഹം ഗുരുസമാനം ആദരിച്ചു. സർവഭൂതങ്ങളിലും Sreeramakrishna അധിവസിക്കുന്നുവെന്നറിഞ്ഞ് സകലരെയും സവിനയം കൂപ്പിത്തൊഴുതിരുന്നു. സകല മതങ്ങളോടും മാസ്റ്റർക്ക് സ്വഗുരുവിനെ പോലെ ആദരമുണ്ടായിരുന്നു. ഹിന്ദുക്കളുടെ അമ്പലങ്ങളിലും ക്രിസ്ത്യാനികളുടെയും മുഹമ്മദീയരുടെയും പള്ളികളിലും ഒരേ ശ്രദ്ധാദരങ്ങളോടെ അദ്ദേഹം പോകാറുണ്ട്. ബൗദ്ധർ, ജൈനർ, സിഖർ, ആര്യസമാജം, ബ്രഹ്മസമാജം ഇവരുടെ എല്ലാം ആരാധനാസ്ഥലങ്ങളിൽ അദ്ദേഹം കൂടെ കൂടെ പോയിക്കൊണ്ടിരുന്നു. ഒരേ സമയത്ത് കൽക്കത്തയിലെ സകല മതസ്ഥരുടെയും ആരാധനാസ്ഥലങ്ങളിൽ ദർശനം നടത്തിയാൽ കൊള്ളാമെന്ന് മാസ്റ്റർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കണ്ണു തുറന്നിരിക്കെ കണ്ട ഒരു ദർശനത്തിൽ ചൈതന്യ സങ്കീർത്തന സംഘത്തിൽ ചൈതന്യദേവൻ്റെ ഒരു പാർഷദനായി മാസ്റ്ററെ ശ്രീരാമകൃഷ്ണദേവൻ കണ്ടിരുന്നു. മാസ്റ്റർ ചൈതന്യ ഭാഗവതം വായിക്കുന്നത് കേട്ടപ്പോൾ താൻ ദർശനത്തിൽ കണ്ട ആൾ തന്നെയാണ് അദ്ദേഹമെന്ന് Sreeramakrishna അറിഞ്ഞു. അതിനാൽ ഗുരുദേവൻ അരുളി, നീ സ്വന്തക്കാരനാണ്, ഒരേ സത്ത, അച്ഛനും മകനും പോലെ. അദ്ദേഹം ഒരച്ഛനെ പോലെ മാസ്റ്ററെ സ്നേഹിക്കുകയും ശാസിക്കുകയും ചെയ്തിരുന്നു. ഗുരുകാരുണ്യത്താൽ അദ്ദേഹത്തിന് പ്രഹ്ലാദനെ പോലെ അകത്ത് തീവ്ര വൈരാഗ്യവും പുറത്ത് ഭക്തൻ്റെ തികഞ്ഞ ഐശ്വര്യവും ഉണ്ടായിരുന്നു. ഒരേ വിണ്ടലത്തിൽ ദിനമണിയും പനിമതിയും ഒരുമിച്ചുദിച്ചുയർന്നതുപോലെ. മഹേന്ദ്രന് നാലു വയസ്സുള്ളപ്പോൾ ഒരിക്കൽ ഗംഗാതീരത്തിൽ മഹേഷ് എന്ന സ്ഥലത്തെ രഥയാത്ര കാണാൻ അദ്ദേഹത്തെ അമ്മ കൂട്ടിക്കൊണ്ടുപോയി. മടക്കത്തിൽ യാത്രികർ ആയിടെ പണിതീർന്ന ദക്ഷിണേശ്വരം കാളിക്ഷേത്രം കാണാനിറങ്ങി.
ആ യാത്രയെക്കുറിച്ച് മാസ്റ്റർക്ക് ഇത്രയും ഓർമ്മയുണ്ട്. അന്ന് അമ്പലമെല്ലാം വെളുത്തിരുന്നു. പുതിയ അമ്പലം. അമ്പലത്തിന് ചുറ്റി നടക്കുമ്പോൾ അമ്മയെ കാണാതായി. ഉയർന്ന തറയിൽ നിന്നുകൊണ്ട് ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ അകത്തുനിന്ന് ആരോ വന്നെന്നെ തലോടിക്കൊണ്ട് വിളിച്ചു ചോദിച്ചു, ആരുടെയാണ് ഈ കുട്ടി? അവൻ്റെ അമ്മ എവിടെ പോയി? മഹേന്ദ്രൻ ഈ സംഭവത്തെ സ്മരിച്ചുകൊണ്ട് നനയ്ക്കും. ശ്രീരാമകൃഷ്ണദേവനാണ് അന്ന് തന്നെ ഇങ്ങനെ ആശ്വസിപ്പിച്ചത് എന്ന്. താൻ കേവലം ഒരു ശിശുവായിരിക്കുമ്പോൾ തന്നെ ഗുരുവിനെ കണ്ടിരുന്നുവെന്ന്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥാനം സന്ദർശിച്ച ആദ്യത്തെ ഭക്തൻ മഹേന്ദ്രനാഥനായിരുന്നു. ഗുരുകൃപയാ കാമാർപുക്കൂർ മുഴുവൻ ഒരു ജ്യോതിർമയ രൂപമായിട്ടാണ് അദ്ദേഹം കണ്ടത്. മരങ്ങളും വല്ലികളും പക്ഷികളും മൃഗങ്ങളും സകല മനുഷ്യരും ജ്യോതിർമൂർത്തികൾ. അതിനാൽ വഴിക്കടിക്കടി സകലതിനെയും നമസ്കരിച്ചുകൊണ്ടാണ് യാത്ര. ജ്യോതിർമയമായ ഒരു പൂച്ച മുമ്പിൽ വന്നുപെട്ടു. കണ്ടതും സാഷ്ടാംഗം പ്രണാമം ചെയ്തു. ഒരിക്കൽ ദക്ഷിണേശ്വരം ജ്യോതിർമയ ധാമമായി കാണുകയുണ്ടായി. Sreeramakrishna പുരിയിൽ ദർശനം ചെയ്യാൻ സമയ സ്വയം പോവുകയുണ്ടായില്ല. അവിടെ പോയി ദർശനം ചെയ്തു വരാൻ മാസ്റ്ററെ പറഞ്ഞയച്ചു. താൻ പോയാൽ തൻ്റെ ശരീരം നിലനിൽക്കുകയില്ല എന്നരുളി ഗുരുദേവൻ. എന്തെന്നാൽ അവിടെ ചെന്നാൽ താൻ പണ്ട് ചൈതന്യ രൂപത്തിലാടിയ ലീലകളുടെ സ്മൃതി ശക്തമായി തീർന്ന് ഗാഢമായ ഭാവാവേശമുണ്ടായി വരും. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിനത് താങ്ങാൻ സാധിക്കുകയില്ല. ശ്രീരാമകൃഷ്ണദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് മാസ്റ്റർ അതിസാഹസത്തോടെ അസമയത്ത് ജഗന്നാഥസ്വാമിയുടെ വിഗ്രഹം ആലിംഗനം ചെയ്യുകയുണ്ടായി. പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മഹേന്ദ്രനാഥൻ ആദ്യമായി കാശി ദർശനം നടത്തിയത്. ഗംഗയുടെ പാലത്തിന് മുകളിൽ വെച്ച് തീവണ്ടിയിലിരുന്നു കൊണ്ട് കാശി ദർശിച്ചപ്പോഴേ അദ്ദേഹത്തിൻ്റെ മനസ്സും പ്രാണനും ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. അതിനുശേഷം പിന്നെയും ഏതാനും പ്രാവശ്യം കാശി ദർശനം നടത്തിയിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ദേഹത്യാഗത്തിന് ശേഷം മാസ്റ്റർ ത്രൈലിംഗസ്വാമി, ഭാസ്കരാനന്ദസ്വാമി, വിശുദ്ധാനന്ദസ്വാമി എന്നിവരെ പോയി ദർശിക്കുകയുണ്ടായി. ദേവിയെക്കുറിച്ച് മഹേന്ദ്രൻ പാടിയ ഒരു പാട്ട് കേട്ട് ഭാസ്കരാനന്ദസ്വാമി ചോദിച്ചു, നീ ഇത്രയൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു, അതിനു പുറമെ ഈ വക ഭക്തി പുലർത്താൻ സമയമെവിടെ? ത്രൈലിംഗസ്വാമി മാസ്റ്ററുടെ കയ്യിൽ നിന്ന് പലഹാരപ്പൊതി തട്ടിപ്പറിച്ച് കുട്ടികളെപ്പോലെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചു. അയോധ്യയിൽ വെച്ച് രഘുനാഥ ബാബാജി മാസ്റ്ററെ ഈ വിധം ഉപദേശിച്ചു: ഗുരുവിൻ്റെ ധാമത്തിൽ പോയി ഗുരുവിൻ്റെ നാമവും രൂപവും ചിന്തിച്ച് ഗുണങ്ങൾ കീർത്തിച്ചുകൊണ്ട് ജീവിക്കുക. വൃന്ദാവനത്തിൽ പോയി ഉണ്ണിക്കണ്ണനെ ഊഞ്ഞാലാട്ടുന്ന ഉത്സവം കണ്ടു. നിധുവനത്തിൽ വെച്ച് ഗംഗാമയ്യെ കാണുകയുണ്ടായി. രാസലീലാഭിനയം കണ്ട് മാസ്റ്റർ വളരെ ആകൃഷ്ടനായി. ശ്രീ മാതൃദേവിയും ഒന്നിച്ച് മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാശിയിൽ പോയി. അക്കൊല്ലവും അടുത്ത കൊല്ലവും തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ഉത്തരാഖണ്ഡത്തിൽ കഴിച്ചു. ഹരിദ്വാരത്ത് കൻഖലിൽ ഗംഗാതീരത്തെ ഒരു കുടിലിൽ താമസിച്ച് തപസ്സാചരിച്ചു. അതിനുശേഷം ഋഷികേശത്തേക്ക് പോയി. ആദ്യം മായാകുണ്ഡത്തിലാണ് താമസിച്ചിരുന്നത്. പിന്നീട് സ്വർഗാശ്രമത്തിലൊരു കുടീരത്തിൽ താമസമാക്കി. ആ കുടീരം ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണെങ്കിലും ഇന്നുമുണ്ട്. മഹേന്ദ്രനാഥനിൽ തപോവനത്തിലെ തപോനിഷ്ഠനായ ഒരു മഹർഷി കുടികൊണ്ടു. ജീവിതകാലം മുഴുവൻ തപോവനത്തിൽ വസിക്കാൻ അദ്ദേഹത്തിന് ശക്തിയായ ആഗ്രഹമുണ്ടായിരുന്നു.
കൽക്കത്തയിൽ തൻ്റെ വാസസ്ഥലത്ത് മാർട്ടിൻ സ്കൂളിലും ഠാക്കൂർ വാടിയിലും മട്ടുപ്പാവിൽ തൊട്ടികളിൽ അദ്ദേഹം നാനാതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പൂച്ചെടികളും നട്ടുവളർത്തിയിരുന്നു. ആ സ്ഥാനത്തിരുന്ന് ശാന്തഗംഭീരമായ സ്വരത്തിൽ അദ്ദേഹം ഉപനിഷത്ത് ഉച്ചരിക്കുന്നത് കേട്ടാൽ സത്യയുഗത്തിലെ ഏതോ മഹർഷി വീണ്ടും ശരീരമെടുത്ത് വന്നിരിക്കുകയാണെന്ന് തനിയെ തോന്നിപ്പോകും. ഉപനിഷത്തുക്കളായിരുന്നു മാസ്റ്ററുടെ പ്രാണൻ. അത് കഴിഞ്ഞാൽ ഗീത. ബൈബിളിനെ സംബന്ധിച്ചും അദ്ദേഹം ഒരു പ്രാമാണികൻ തന്നെയായിരുന്നു. സംഭാഷണത്തിൽ ഇടവിടാതെ ഈ മൂന്ന് ജ്ഞാനനിധികളിൽ നിന്നുമുള്ള രത്നങ്ങൾ വിതരണം ചെയ്തു പോന്നു. മാസ്റ്റർ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ വ്യാഖ്യാനിക്കുന്നത് കേട്ട സ്ഥലത്തെ ഭക്തനും ധർമ്മിഷ്ഠനുമായ പാതിരി ബോസ് മഹാശയൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന ചോദ്യത്തിന് മാസ്റ്റർ ചിരിച്ചുകൊണ്ട് ഉത്തരം നൽകി, ഗുരുദേവനും ക്രിസ്തുദേവനും ഒന്നാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ കൂടെ പാർത്തില്ലേ, അതിനാൽ അദ്ദേഹത്തിൻ്റെ അരുൾമൊഴികൾ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിവാഹബന്ധത്തിലൊന്നും പെടാതെ സന്യസിക്കാൻ പോകുന്ന യുവാക്കന്മാരോട് മാസ്റ്റർക്കുള്ള സ്നേഹം അവർണ്ണനീയമാണ്. മാതൃസ്നേഹത്തിലെ നൂറ് ഗുണമാക്കിയാൽ അതിനോടൊക്കുമോ എന്ന് സംശയമാണ്. മകൻ വളർന്ന് തനിയെ നിൽക്കാറായി എന്ന് കണ്ടാൽ അച്ഛനമ്മമാർക്കുണ്ടാകുന്നത് പോലെയുള്ള സന്തോഷവും സംതൃപ്തിയുമാണ് ഭക്തന്മാർ ശ്രീരാമകൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്നത് കാണുമ്പോൾ മാസ്റ്റർക്കുണ്ടാവുന്നത്. സാധുസംഗവും സാധുസേവയുമാണ് പ്രായോഗിക വേദാന്തം എന്ന് അദ്ദേഹം സദാ സന്യാസിമാരോടും ഭക്തന്മാരോടും പറയാറുണ്ട്. തന്നെ സമീപിക്കുന്ന ഭക്തന്മാരെ സത്സംഗത്തിനായി മാസ്റ്റർ Beloormat ത്തിൽ അയക്കാറുമുണ്ട്. അവിടം സന്ദർശിക്കാൻ പോകുന്ന ഭക്തന്മാർക്ക് മാസ്റ്റർ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. അതിരാവിലെ വേണം ദർശനത്തിന് പോകാൻ. വഞ്ചിയിൽ നിന്നിറങ്ങിയാൽ കടവിൽ നിലം തൊട്ട് കുമ്പിട്ട് ഈ നാല് മന്ത്രങ്ങൾ ഉച്ചരിക്കണം. ഞാൻ മനോവാക്കായങ്ങൾ കൊണ്ട് ആശ്രമ പീഡ ചെയ്യുകയില്ല. സന്യാസിമാരുടെ ധ്യാന ജപസമയത്ത് അതിന് തടസ്സമുണ്ടാക്കുന്നതൊന്നും ചെയ്യുകയില്ല. സന്യാസിമാരുടെ ഭിക്ഷാന്നം സ്വീകരിക്കുകയില്ല. എന്നാൽ തീർത്ഥവും പ്രസാദവും അവശ്യം സ്വീകരിക്കും. Beloormat ത്തിൻ്റെ അതിരിനുള്ളിൽ വെച്ച് ഏത് സന്യാസി ശകാരിച്ചാലും ഒരുപക്ഷെ തല്ലിയാൽ പോലും അതൊക്കെ കൂപ്പുകൈയോടെ സ്വീകരിക്കും. കാരണം ഇത് അത്യാശ്രമികളുടെ ആശ്രമമാണ്. ഇവിടെ നമുക്ക് യാതൊരു അധികാരവുമില്ല. മാസ്റ്റർ സർവദാ ഭക്തന്മാരാലും സന്യാസിമാരാലും പരിവൃതനായിരുന്നു. അദ്ദേഹവും ശ്രീരാമകൃഷ്ണനെ പോലെ ത്യാഗികളെയും ഭക്തന്മാരെയും സ്വന്തം ആളുകളായി കരുതിപ്പോന്നു. സ്വജനങ്ങളെ അന്യരായും കരുതി. ശരീരം വിട്ടുന്ന സമയത്തും വീട്ടുകാരെ വിവരമറിയിക്കരുതെന്ന് പരിചാരകനായ ബ്രഹ്മചാരിയോട് പറഞ്ഞിരുന്നു. അയൽക്കാർ വിവരമറിയിച്ചിട്ടാണ് വീട്ടുകാർ വന്നു ചേർന്നത്. മഹേന്ദ്രനാഥ് ഗുപ്തന് രണ്ടു പുത്രന്മാരും രണ്ടു പുത്രിമാരും വളരെയേറെ ബന്ധുജനങ്ങളുമുണ്ടായിരുന്നു. തൻ്റെ കർത്തവ്യങ്ങളെല്ലാം യഥാവിധി നിറവേറ്റി പോന്നിരുന്നുവെങ്കിലും അദ്ദേഹം സ്വഗൃഹത്തിൽ പ്രവാസിയായി പാർത്തു. വഴിയമ്പലത്തിലെ പതികനെ പോലെ. ഗുരുദേവൻ്റെയും മാതൃദേവിയുടെയും ബന്ധുജനങ്ങളെ ഗുരുദേവനെ പോലെ ആദരിച്ചു പോന്നു. അവരുടെ ജന്മസ്ഥാനങ്ങളിലെ ആളുകളെപ്പോലും വളരെ ആദരവോടെയാണ് കരുതിയിരുന്നത്. ശ്രീരാമകൃഷ്ണനെയും മാതൃദേവിയെയും ഒന്നായിട്ടാണ് അദ്ദേഹം അറിഞ്ഞിരുന്നത്. ഗുരുദേവൻ്റെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും ഗുരുവിനെ പോലെ കരുതിപ്പോന്നു.
മാസ്റ്റർ Beloormat ത്തിൽ ഒരു പംപ്ലിമൂസ് നാരങ്ങയും ദക്ഷിണേ ദക്ഷിണേശ്വരത്തെ ഒരു കൂവളക്കായും വൈകുണ്ഠത്തിലെ നിർമാല്യമായി കരുതി സമീപം സൂക്ഷിച്ചിരുന്നു. മാർട്ടിൻ സ്കൂളിൻ്റെ നാലാം നിലയുടെ മട്ടുപ്പാവും കോ കോവണിപ്പടിമുറിയും നൈമിഷാരണ്യമായിരുന്നു. അവിടെ സദാ ഭാഗവതം മുഴങ്ങിക്കൊണ്ടിരുന്നു. ശ്രീ നാരദ മഹർഷിയെപ്പോലെ മാസ്റ്റർ മഹാശയൻ ശ്രീരാമകൃഷ്ണ ഗുണഗാനത്തിൽ നിരന്തരം വ്യാപൃതനായി വാണു. ആർ ഏത് സന്ദർഭത്തിലാകട്ടെ, എന്ത് കാര്യമെങ്കിലും ഉന്നയിക്കട്ടെ, മാസ്റ്റർ ശ്രോതാവിനെ ആളറിയാതെ ശ്രീരാമകൃഷ്ണ കഥാമൃത സാഗരത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കും. മാസ്റ്ററുടെ സമക്ഷം ആരും സന്യാസിമാരെ നിന്ദിക്കാൻ ധൈര്യപ്പെടുകയില്ല. അറിയാതെ ആരെങ്കിലും അങ്ങനെ ചെയ്തു പോയെങ്കിൽ മാസ്റ്റർ അയാളെ മൃദുമധുര വാക്കുകൾ കൊണ്ട് പശ്ചാത്താപ ബാഷ്പത്തിൽ മുങ്ങാനിടയാക്കും. മാസ്റ്റർ പറയാറുണ്ട്, മനുഷ്യൻ ഗുണദോഷങ്ങൾ നിറഞ്ഞവനാണ്. സന്യാസിമാരിൽ ദോഷമുണ്ടെന്ന് വന്നാലും അവർ നമുക്ക് പ്രണമ്യരാണ്. അവരെ നിന്ദിച്ചാൽ പിന്നെ നാം ആരുടെ അടുത്ത് വന്ന് ഈശ്വര വാർത്തകൾ കേൾക്കും? അദ്ദേഹം ഭക്തന്മാരെ വെളുപ്പിന് ആദ്യത്തെ ബോട്ടിന് Beloormat ത്തിൽ പറഞ്ഞയക്കുമായിരുന്നു. ഗുണഗ്രാഹിയായ രാജഹംസമായിരുന്നു മാസ്റ്റർ. പരദോഷം കാണാനും പറയാനുമുള്ള വാസന അദ്ദേഹം പണ്ടേക്ക് പണ്ടേ വെടിഞ്ഞിരുന്നു. ആഭിജാത്യം, വിദ്യ, ബുദ്ധി, രൂപം, ഗുണം എന്നിവയിൽ അഭിമാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. ശ്രീരാമകൃഷ്ണ കഥാമൃതം രചിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി ജനിച്ച സുകൃതിയാണ് ശ്രീ മഹേന്ദ്രനാഥഗുപ്തൻ. ഒരു ദിവസം രാത്രി ഒമ്പത് മണിക്ക് കഥാമൃതത്തിൻ്റെ അഞ്ചാം ഭാഗം എഴുതി തീർത്തു. അത് കഴിഞ്ഞതും സ്നായുശൂലം ആരംഭിച്ചു. രാജഹംസത്തെ പോലെ മാസ്റ്റർ മഹാശയൻ ഗാനം ആരംഭിച്ചു. ഗുരുദേവ, അമ്മേ, മകനെ മടിയിലെടുക്കൂ. ഈ ഗാനവും കീർത്തിച്ചുകൊണ്ട് ശ്രീരാമകൃഷ്ണ ഗതപ്രാണനായ മാസ്റ്റർ മഹാശയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ മാസം നാലാം തീയതി ശനിയാഴ്ച അമാവാസ്യ തിഥിയിൽ രോഹിണി നക്ഷത്രത്തിൽ ബലഹാരിണി കാളി പൂജയ്ക്ക് ശേഷം ഭഗവത്പദം പ്രാപിച്ചു. മൂന്നാഴ്ചയ്ക്ക് മുമ്പ് തന്നെ മാസ്റ്റർ ദുർഗാനാമവും ഉച്ചരിച്ചുകൊണ്ട് മനമുറ്റ് മൃത്യുഞ്ജയ ഗാനം കാർത്തിച്ച് കെട്ടുമുറുക്കി തയ്യാറായിട്ടാണ് ഇരുന്നത്. അഭയപദത്തിൽ പ്രാണനർപ്പിച്ചേൻ അന്തക ഭയമിനി എനിക്കെവിടെ. ഓം ശ്രീരാമകൃഷ്ണായ നമഃ. ദക്ഷിണേശ്വരം കാളീക്ഷേത്രം. ഇന്ന് ഞായറാഴ്ച, ഒഴിവു ദിവസമാകയാൽ ഭക്തന്മാർക്ക് സൗകര്യമുള്ള ദിവസം. അവർ കൂട്ടം കൂട്ടമായി ശ്രീരാമകൃഷ്ണ പരമഹംസദേവനെ ദർശിക്കാനായി കാളീക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരുന്നു. അവിടെ ഏവർക്കും വാതിൽ തുറന്നു കിടക്കുന്നു. വരുന്നവരുമായി ശ്രീരാമകൃഷ്ണൻ സംഭാഷണം ചെയ്യുന്നു. സന്യാസിയും ഗൃഹസ്ഥനും ഹിന്ദുവും ക്രിസ്ത്യാനിയും ബ്രഹ്മസമാജക്കാരനും ശാക്തനും വൈഷ്ണവനും സ്ത്രീയും പുരുഷനും സകലരും ഇവിടെ വരുന്നു. റാണി രാസമണി ദേവി, ധന്യേ, ഭവതിയുടെ സുഹൃതഫലമായിട്ടല്ലയോ ഈ മനോഹര ദേവാലയം പ്രതിഷ്ഠമായതും ദേവിയുടെ ജംഗമ വിഗ്രഹമായ ഈ മഹാപുരുഷനെ ആളുകൾക്ക് വന്ന് ദർശിക്കുവാനും പൂജിക്കുവാനും സാധിക്കുന്നതും. ഗംഗാതീരത്തെ നടപ്പുരയും ദ്വാദശ ശിവക്ഷേത്രങ്ങളും.
കാളിക്ഷേത്രം കൽക്കത്തയിൽ നിന്നും ഏകദേശം അഞ്ചു മൈൽ വടക്കായിട്ടാണ്. ശരിക്കും ഗംഗയുടെ കരയ്ക്ക്. വഞ്ചിയിൽ നിന്നും ഇറങ്ങി വിശാലമായ കൽപ്പടവ് കയറി കിഴക്കോട്ട് തിരിഞ്ഞാൽ കാളിക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ഈ കടവിലാണ് പരമഹംസദേവൻ സ്നാനം ചെയ്യാറ്. പടികൾ കയറിയാൽ മുകളിൽ നടപ്പുര. അവിടെയാണ് അമ്പലത്തിലെ കാവൽക്കാർ താമസിക്കുന്നത്. അവരുടെ കട്ടിൽ, മാവിൻ പലക കൊണ്ടുള്ള പെട്ടി, ഒന്നോ രണ്ടോ ലോട്ട എന്നിവ ഇവിടെ അങ്ങിങ്ങ് കിടക്കുന്നു. സ്ഥലത്തെ മാന്യന്മാർ ഗംഗാസ്നാനത്തിന് വരുമ്പോൾ ചിലർ ഈ നടപ്പുരയിലിരുന്ന് നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട് എണ്ണ തേക്കുന്നു. സന്യാസിമാരും ഭിക്ഷക്കാരും വൈഷ്ണവരും വൈഷ്ണവികളും അമ്പലത്തിലെ ഊട്ടുപുരയിൽ നിന്നും ആഹാരം കിട്ടുമെന്നുള്ളത് കൊണ്ട് ഇവിടെ വന്നു ചേരുന്നു. അവരിൽ ചിലരും നിവേദ്യത്തിൻ്റെ മണിയടിക്കുന്നത് വരെ അവിടെ കാത്തിരിക്കും. കാഷായവാസിനികളായ ഭൈരവികൾ കയ്യിൽ ത്രിശൂലവും ധരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതും ചിലപ്പോൾ കാണാം. അവരും സമയമായാൽ ഊട്ടുപുരയിലേക്ക് പോകും. പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളുടെ നേർ നടുക്കാണ് ഈ നടപ്പുര. അവയിൽ ആറെണ്ണം നടപ്പുരയുടെ നേരെ വടക്കും ആറെണ്ണം നേരെ തെക്കും. വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവർ അകലെ നിന്നേ ഈ ശിവക്ഷേത്രങ്ങൾ കണ്ട് അതാ കാണുന്നു രാസമണിയുടെ അമ്പലം എന്നും പറഞ്ഞു വരുന്നു. തുടരും.